360 ക്രിക്കറ്റിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യക്ക് വേണ്ടി t20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങളുടെ ഒരു പട്ടിക തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നിൽ നിന്ന് തന്നെ തുടങ്ങാം. 11-ാമനായി ഋതുരാജ് ഗെയ്ക്വാദാണ്. ഒരു അന്താരാഷ്ട്ര t20 സെഞ്ചുറിയാണ് ഗെയ്ക്വാദിനുള്ളത്. അതും ഓസ്ട്രേലിയക്കെതിരെ 123 റൺസായിരുന്നു ഗെയ്ക്വാദ് നേടിയത്. 10-ാമനായി ഇന്ത്യയുടെ നിലവിലെ t20 vice captain Shubman ഗില്ലാണ്. ഒരു അന്താരാഷ്ട്ര t20 സെഞ്ചുറിയാണ് ഗില്ലിനുള്ളത്. അത് ന്യൂസിലാൻഡിനെതിരെയായിരുന്നു. 63 പന്തിൽ 126 റൺസായിരുന്നു അന്ന് ഗില്ല് നേടിയത്. ഒമ്പതാമനായി ദീപക് ഹൂഡയാണ്. നിലവിൽ t20 ടീമിൻ്റെ ഭാഗമല്ലെങ്കിലും ഒരു അന്താരാഷ്ട്ര t20 സെഞ്ച്വറി ഹൂഡയ്ക്കും അവകാശപ്പെടാം. അയർലൻഡിനെതിരെ 2022-ൽ 57 പന്തിൽ 104 റൺസായിരുന്നു ഹൂഡ അന്ന് നേടിയത്. ഇനി എട്ടാമൻ സുരേഷ് റെയ്ന തന്നെയാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ സൂപ്പർ താരം തന്നെയായിരുന്നു റെയ്ന. അന്താരാഷ്ട്ര t20 ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ സെഞ്ചുറി നേടിയ താരം കൂടിയാണ് റെയ്ന. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2009-ലെ ഒരു t20 ലോകകപ്പ് മാച്ചിലായിരുന്നു റെയ്ന സെഞ്ചുറി നേടിയത്. ഏഴാമനായി വിരാട് കോഹ്ലിയാണ്. ഒരു അന്താരാഷ്ട്ര സെഞ്ചുറി തന്നെയാണ് വിരാട് കോഹ്ലിക്കുമുള്ളത്. കോഹ്ലിയാകട്ടെ ഏഷ്യ കപ്പിൽ 2022-ൽ അഫ്ഗാനിസ്ഥാനെതിരെയായിരുന്നു ഈ സെഞ്ചുറി നേടിയത്. 61 പന്തിൽ 122 റൺസായിരുന്നു അന്ന് ആ മത്സരത്തിൽ കോഹ്ലി കരസ്ഥമാക്കിയത്. ആറാം സ്ഥാനത്തേക്ക് വന്നാൽ തിലക് വർമ്മയാണ്. രണ്ട് അന്താരാഷ്ട്ര t20 സെഞ്ചുറി തിലക് വർമ്മ നേടിക്കഴിഞ്ഞു. ഇത് രണ്ടും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. ഒരു മത്സരത്തിൽ 107-ഉം മറ്റൊരു മത്സരത്തിൽ 120-ഉം റൺസായിരുന്നു തിലക് നേടിയത്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നാൽ അഭിഷേക് ശർമ്മയാണ്. നിലവിൽ ഇന്ത്യയുടെ t20 ടീമിൻ്റെ ഓപ്പണർ കൂടിയാണ് അഭിഷേക്. രണ്ട് അന്താരാഷ്ട്ര സെഞ്ചുറി അഭിഷേക് ശർമ്മ നേടിക്കഴിഞ്ഞു. ഇനി നാലാം സ്ഥാനത്തേക്ക് വന്നാൽ KL രാഹുലാണ്. നിലവിൽ t20 ടീമിൻ്റെ ഭാഗമല്ലെങ്കിലും രണ്ട് അന്താരാഷ്ട്ര t20 സെഞ്ചുറി രാഹുലും നേടിയിട്ടുണ്ട്. ഒന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയും മറ്റൊന്ന് ഇംഗ്ലണ്ടിനെതിരെയുമാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരെ 46 പന്തിൽ 110-ഉം ഇംഗ്ലണ്ടിനെതിരെ 54 പന്തിൽ 101 റൺസുമായിരുന്നു രാഹുൽ നേടിയത്. മൂന്നാം സ്ഥാനത്ത് സഞ്ജു സാംസൺ ആണ്. കുറഞ്ഞ മത്സരങ്ങൾ കൊണ്ട് തന്നെ മൂന്ന് അന്താരാഷ്ട്ര t20 സെഞ്ചുറി സഞ്ജു നേടി എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആദ്യ സെഞ്ചുറി ബംഗ്ലാദേശിനെതിരെയായിരുന്നു. ശേഷം രണ്ട് സെഞ്ചുറികൾ നേടിയത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുമായിരുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ നിലവിൽ ഇന്ത്യയുടെ t20 team captain കൂടിയായ സൂര്യകുമാർ യാദവ് തന്നെയാണ്. വെടിക്കെട്ട് മധ്യനിര ബാറ്റർ സൂര്യ നാല് t20 സെഞ്ചുറി നേടിയെന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് വന്നാൽ അത് മറ്റാരുമല്ല, ഹിറ്റ്മാൻ തന്നെ. t20-യിൽ നിന്ന് വിരമിച്ചെങ്കിലും അഞ്ച് അന്താരാഷ്ട്ര t20 സെഞ്ചുറി രോഹിത് ശർമ്മ നേടിക്കഴിഞ്ഞു.